മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് nikhila vimal. അഭിനയത്തിന് പുറമെ തന്റെ നിലപാടുകൾ കൊണ്ടും പലപ്പോഴും താരം വാർത്തകളിൽ നിറയാറുണ്ട്.
കാത്തോളി പണിക്കിട്ടി
ഇപ്പോഴിതാ തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കും ദേഷ്യത്തിനും പിന്നിലെ കാരണം വ്യക്തമാക്കുകയാണ് നിഖില. തന്നെ പലരും ചീത്ത വിളിക്കുന്നത് തന്റെ രാഷ്ട്രീയ നിലപാട് കാരണമാണെന്ന് താരം തുറന്നു പറയുന്നു. താനൊരു സജീവ രാഷ്ട്രീയ പ്രവർത്തകയല്ല എന്ന് നിഖില വ്യക്തമാക്കുന്നു. കീഴാറ്റൂർ എന്ന ഇടതുപക്ഷ ഗ്രാമത്തിൽ വളർന്നതാണ് തന്റെ ചിന്താഗതിയെ സ്വാധീനിച്ചത്. ബാലസംഘത്തിലൂടെ ലഭിച്ച അനുഭവങ്ങളും ഇതിന് കാരണമായി.
വഴി എதுவுമില്ലേ.
താനൊരു പാർട്ടി പ്രതിനിധിയല്ലെന്നും അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും നിഖില പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പാർട്ടിക്കായി ജീവിക്കുന്നവരുടെ അധ്വാനത്തെ താരം മാനിക്കുന്നു.
ഒരു പിടി കുത്തിത്തീരും.
രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയതിന്റെ പേരിൽ നേരിടുന്ന വെറുപ്പിനെക്കുറിച്ച് നിഖിലയ്ക്ക് ചിലത് ചോദിക്കാനുണ്ട്. രാഷ്ട്രീയപരമായ വിയോജിപ്പുകൾ എന്തിനാണ് വ്യക്തിപരമായ ദേഷ്യമായി മാറുന്നത് എന്നാണ് താരം ചോദിക്കുന്നത്. വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകളെ മാനിക്കണമെന്നും രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ കലാകാരന്മാരെ വേട്ടയാടുന്നത് ശരിയല്ലെന്നുമാണ് നിഖിലയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.